എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: മഹാത്മാക്കൾ മാത്രമല്ല സ്വാധീന ശക്തികൾ. ആയിരക്കണക്കിന് ആരാധകരും അനുയായികളും ഉള്ളവർ മാത്രമല്ല ഇൻഫ്ലുവൻസേഴ്സ്. പ്രദർശന സാധ്യതയുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്ത് ആളുകളെ ആകർഷിക്കുന്നവരെ പിൻചെല്ലുന്നതിലും അപകടമുണ്ട്. എല്ലാവരും ആരെയെങ്കിലുമൊക്കെ സ്വാധീനിക്കുന്നുണ്ട്. ചരിത്ര പുരുഷന്മാരുടെയും സെലിബ്രിറ്റികളുടെയും സ്വാധീനം കൊണ്ടല്ല എല്ലാവരും തങ്ങളുടെ വഴികൾ കണ്ടെത്തുന്നതും രൂപാന്തരം പ്രാപിക്കുന്നതും. അദൃശ്യമായി ഇടപെടുന്ന ചില വ്യക്തികൾ ഭൂരിഭാഗം പേരുടെയും ജീവിതത്തിൽ ഉണ്ടാകും. ഒരിക്കൽ മാത്രം കണ്ടിട്ടുള്ള സഹയാത്രികനോ എന്നും ഒപ്പമുണ്ടായിരുന്നിട്ടും ഒന്നും ഉരിയാടാതെ നടന്നു നീങ്ങിയവരോ തെറ്റിദ്ധാരണ കൊണ്ട് ശത്രുക്കളായി മാറിയവരോ സഹപ്രവർത്തകരുടെയൊക്കെ ആ വേഷമണിയുന്നുണ്ടാകും. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.